ൂന്നാം അധ്യായം ബെഞ്ചമിനും ഈജിപ്തിലേക്ക് നാട്ടിൽ ക്ഷാമം കൊടുമ്പരി കൊണ്ടു ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ധാന്യം തീർന്നപ്പോൾ അവരുടെ പിതാവ് പറഞ്ഞു നിങ്ങൾ വീണ്ടും പോയി കുറച്ച് ധാന്യം കൂടി വാങ്ങിക്കൊണ്ടുവരുവൻ അപ്പോൾ യൂത പറഞ്ഞു അനുജനെ കൂടാതെ വന്നാൽ നിങ്ങൾക്കെന്നെ കാണാൻ സാധിക്കയില്ല എന്ന് അവൻ ഞങ്ങളോട് തീർത്തു പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ സഹോദരനെ കൂടി അയക്കാമെങ്കിൽ ഞങ്ങൾ പോയി ധാന്യം വാങ്ങിക്കൊണ്ടുവരാം അങ്ങ് അവനെ അയക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ പോകുന്നില്ല കാരണം അനുജനെ കൂടാതെ വന്നാൽ നിങ്ങൾക്ക് എന്നെ കാണാൻ സാധിക്കുകയില്ല എന്ന് അവൻ പറഞ്ഞിട്ടുണ്ട് ഇസ്രായേൽ ചോദിച്ചു നിങ്ങൾക്കൊരു സഹോദരൻ കൂടിയുണ്ടെന്ന് അവനോട് പറഞ്ഞ് എന്നെ ദ്രോഹിച്ചതെന്തിന് അവർ മറുപടി പറഞ്ഞു അവൻ ഞങ്ങളെയും ബന്ധുക്കളെയും കുറിച്ച് വളരെ വിശദമായി അന്വേഷിച്ചു നിങ്ങളുടെ പിതാവ് ജീവിച്ചിരിക്കുന്നു നിങ്ങൾക്ക് വേറെ സഹോദരനുണ്ടോ അവന് ഞങ്ങൾ മറുപടി നൽകുകയും ചെയ്തു എന്നാൽ സഹോദരനെയും കൂട്ടിക്കൊണ്ടുവരുവിനെന്ന് അവൻ പറയുമെന്ന് ഞങ്ങൾ ക്ഹഹിക്കുവാൻ കഴിയുമായിരുന്നോ അപ്പോൾ യൂത പിതാവായ ഇസ്രായേലിനോട് പറഞ്ഞു നമ്മൾ അങ്ങും ഞങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങളും മരിക്കാതെ ജീവനോടെ ഇരിക്കണമെങ്കിൽ അവനെ എന്റെ കൂടെ അയയ്ക്കുക ഞങ്ങൾ ഉടനെ പുറപ്പെടാം അവന്റെ ചുമതല ഞാൻ ഏറ്റുകൊള്ളാം എന്റെ കയ്യിൽ നിന്ന് അങ്ങയ്ക്ക് അവനെ ആവശ്യപ്പെടാം അവനെ അങ്ങയുടെ മുൻപിൽ തിരിയെ കൊണ്ടുവരുന്നില്ലെങ്കിൽ ആ കുറ്റം എന്നും എൻറെ മേലായിരിക്കട്ടെ നമ്മൾ ഇത്രയും താമസിക്കാതിരുന്നെങ്കിൽ ഇതിനകം രണ്ടാം പ്രാവശ്യം പോയി തിരിച്ചു വരാമായിരുന്നു അപ്പോൾ അവരുടെ പിതാവായ ഇസ്രായേൽ പറഞ്ഞു കൂടിയേ തീരുവെങ്കിൽ അപ്രകാരം ചെയ്യുക നാട്ടിലെ വിശിഷ്ടോൽപന്നങ്ങൾ പുറേശയെടുത്ത് അവനു സമ്മാനമായി കൊണ്ടുപോവുക തൈലം തേൻ സുഗന്ധദ്രവ്യങ്ങൾ മീറ ബോടനണ്ടി ബദാം പരിപ്പ് എന്നിവയെല്ലാം പണം ഇരട്ടിയെടുത്തുകൊള്ളണം നിങ്ങളുടെ ചാക്കുകളിൽ വച്ച് തിരിച്ചയച്ച പണവും കൊണ്ടുപോവുക അതൊരു നോട്ടപ്പിശകായിരുന്നിരിക്കാം നിങ്ങളുടെ സഹോദരനെയും കൂട്ടിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് പോയിക്കൊള്ളുക സർവശക്തനായ ദൈവം അവന്റെ മുൻപിൽ നിങ്ങളോട് കാരുണ്യം കാണിക്കട്ടെ അവൻ നിങ്ങളുടെ സഹോദരനെയും ബെഞ്ചുമിനെയും തിരിച്ചയക്കട്ടെ മക്കൾ എനിക്ക് നഷ്ടപ്പെടണമെന്നാണെങ്കിൽ അങ്ങനെയുമാവട്ടെ സമ്മാനവും തുകയും എടുത്ത് ബെഞ്ചമിനോട് കൂടി അവർ ജോസഫിന്റെ മുൻപിൽ ഹാജരായി അവരുടെ കൂടെ ബഞ്ചമിനെ കണ്ടപ്പോൾ ജോസഫ് വീട്ടുകാര്യസ്ഥനെ വിളിച്ചു പറഞ്ഞു ഇവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക ഒരു മൃഗത്തേക്കൊന്ന് സദ്യ ഒരുക്കുക ഇവർ ഇന്നുച്ചയ്ക്ക് എന്റെ കൂടെയായിരിക്കും ഭക്ഷണം കഴിക്കുക ജോസഫ് പറഞ്ഞതുപോലെ അവനവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി വീട്ടിലെത്തിയപ്പോൾ അവർക്ക് പേടിയായി അവർ പറഞ്ഞു കഴിഞ്ഞ തവണ ചാക്കിൽ തിരിയെ വെച്ചിരുന്ന പണം കാരണമാണ് അവൻ നമ്മെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് അവസരമുണ്ടാക്കി നമ്മെ കീഴ്പ്പെടുത്തി അടിമകളാക്കുകയും നമ്മുടെ കടുതകളെ പിടിച്ചെടുക്കുകയുമാണ് അവന്റെ ഉദ്ദേശം അതുകൊണ്ട് അവർ വീട്ടുവാതിൽക്കൽ വെച്ച് ജോസഫിന്റെ കാര്യസ്ഥനെ സമീപിച്ച് സംസാരിച്ചു അവർ പറഞ്ഞു യജമാനെ മുൻപൊരിക്കൽ ധാന്യം വാങ്ങുന്നതിന് ഞങ്ങൾ ഇവിടെ വന്നിരുന്നു മടക്കയാത്രയിൽ വഴിയമ്പലത്തിൽ വെച്ച ചാക്കഴിച്ചപ്പോൾ ഞങ്ങൾ ഓരോരുത്തരും കൊടുത്ത പണം ഞങ്ങളുടെ ചാക്കിൽ തന്നെ ഇരിക്കുന്നു ഞങ്ങളത് തിരികെ കൊണ്ടുവന്നിട്ടുണ്ട് ധാന്യം വാങ്ങാൻ ഞങ്ങൾ വേറെ പണവും കൊണ്ടുവന്നിട്ടുണ്ട് പണം ചാക്കിൽ തിരിയെ വെച്ചതാരെന്ന് ഞങ്ങൾ കറഞ്ഞുകൂടാ അവൻ പറഞ്ഞു ശാന്തരായിരിക്കൻ ഭയപ്പെടേണ്ട നിങ്ങളുടെയും നിങ്ങളുടെ പിതാവിന്റെയും ദൈവമാണ് നിങ്ങളുടെ ചാക്കുകളിൽ നിധി നിക്ഷേപിച്ചത് നിങ്ങളുടെ പണം ഞാൻ കൈപ്പറ്റിയതാണ് അവൻ ഷിമിയോനെ അവരുടെ അടുത്തേക്ക് കൊണ്ടുവന്നു അനന്തരം അവരെ ജോസഫിന്റെ വീട്ടിനുള്ളിൽ കൊണ്ടുചെന്ന് അവർക്ക് വെള്ളം കൊടുത്തു അവർ കാൽ കഴുകി കഴുതകൾക്കും തീറ്റി കൊടുത്തു ഉച്ചയ്ക്ക് ജോസഫ് വരുന്നതിനു മുൻപ് അവർ സമ്മാനമൊരുക്കി വെച്ചു കാരണം അവിടെയായിരിക്കും തങ്ങൾ ഭക്ഷണം കഴിക്കുകയെന്ന് അവർ അറിഞ്ഞിരുന്നു ജോസഫ് വീട്ടിൽ വന്നപ്പോൾ അവർ തങ്ങളുടെ പക്കൽ ഉണ്ടായിരുന്ന സമ്മാനം അവന്റെ അടുത്ത് കൊണ്ടുചെന്നു അവർ അവനെ താണു വീണു വണങ്ങി അവൻ അവരോട് കുശലം ചോദിച്ചു നിങ്ങളുടെ പിതാവിന് സുഖം തന്നെയോ നിങ്ങൾ പറഞ്ഞ ആ വൃദ്ധൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു അവർ പറഞ്ഞു അങ്ങയുടെ ദാസനായ ഞങ്ങളുടെ പിതാവിന് സുഖം തന്നെ അദ്ദേഹം ജീവനോടിരിക്കുന്നു അവർ കുനിഞ്ഞ് അവനെ വണങ്ങി അവൻ തലയുയർത്തി നോക്കിയപ്പോൾ തന്റെ സഹോദരൻ ബിനെ കണ്ടു തന്റെ അമ്മയുടെ മകൻ അവൻ പറഞ്ഞു ഇവനാണോ നിങ്ങൾ പറഞ്ഞ ഇളയ സഹോദരൻ മകനെ ദൈവം നിന്നോട് കരുണ കാണിക്കട്ടെ തന്റെ സഹോദരനെ പ്രതി ഹൃദയം തേങ്ങിയപ്പോൾ ജോസഫ് കരയാനൊരിടം നോക്കി കിടപ്പറയിൽ പ്രവേശിച്ച് അവൻ കരഞ്ഞു അവൻ മുഖം കഴുകി പുറത്തു വന്ന് തന്നെ തന്നെ നിയന്ത്രിച്ചു കൊണ്ട് പറഞ്ഞു ഭക്ഷണം വിളമ്പുക അവനും അവർക്കും അവന്റെ കൂടെയുള്ള ഈജിപ്തുകാർക്കും അവർ വേറെ വേറെയാണ് വിളമ്പിയത് കാരണം ഈജിപ്തുകാർ യഹൂദരുടെ കൂടെ ഭക്ഷണം കഴിക്കാറില്ല അത് ഈജിപ്തുകാർക്ക് നിഷിദ്ധമായിരുന്നു മൂത്തവൻ മുതൽ ഇളയവൻ വരെ മൂപ്പനുസരിച്ച് അവർ അവന്റെ മുൻപിലിരുന്നു അവർ അമ്പരന്ന് അന്യോന്യം നോക്കി ജോസഫ് തന്റെ ആഹാരത്തിൽ നിന്ന് ഓരോ പങ്ക് അവർക്ക് കൊടുത്തു എന്നാൽ ബഞ്ചമിന്റെ പങ്ക് മറ്റുള്ളവരുടേതിന്റെ അഞ്ചിരട്ടിയായിരുന്നു അവർ കുടിച്ച് അവനോടൊപ്പം ഉല്ലസിച്ചു